ഒട്ടനവധി സിനിമകളാണ് മലയാളത്തിൽ റിലീസിന് കാത്തിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയ സിനിമകളും ഉണ്ട് എന്നതാണ് അത്ഭുതകരം. മൂന്ന് ത്രീ ഡി സിനിമകൾ ഉൾപ്പെടെയുള്ളവയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന ആ വലിയ സിനിമകൾ. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധ നേടിയ സിനിമകളിൽ ഒന്നാണ് മോഹൻലാലിന്റെ barroz. മോഹൻലാലിന്റെ സംവിധാനത്തിലെത്തുന്ന ആദ്യ ചിത്രം എന്ന പ്രത്യേകതയും ബറോസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈപ്പും ഏറെയാണ്. ഓണം റിലീസായി barroz തിയേറ്ററുകളിൽ എത്തുകയാണ്. barroz റിലീസ് ചെയ്യാൻ ഇനി അറുപത്തി അഞ്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. പ്രിയ നടന്റെ സിനിമ കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഇക്കാര്യം സൂചിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കിടുന്നുണ്ട്. പ്രേക്ഷകരാണ് ഈ കൗണ്ട് ഡൗൺ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് barroz തിയേറ്ററുകളിൽ എത്തുക. എന്നാൽ അറുപത്തഞ്ച് ദിവസം ബാക്കി നിൽക്കുന്ന ബറോസിന് ഇതുവരെയും ഒരു പ്രൊമോഷനും ആരംഭിച്ചിട്ടില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല, ഇനി ഡേറ്റ് മാറ്റിവെക്കുമോ എന്നൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട് പ്രേക്ഷകർ. ഇനിയെങ്കിലും പ്രൊമോഷൻ തുടങ്ങൂ എന്ന രീതിയിലുള്ള പറഞ്ഞുവെക്കൽ ആരാധകർ നടത്തുന്നുണ്ട്. വർഷങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ നിന്നും ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ എല്ലാം ഉപയോഗിച്ചാണ് മോഹൻലാൽ തന്റെ ആദ്യ സംവിധാന സംരംഭം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. മുണ്ടുമുറുക്കിയും മീശ പിരിച്ചും മാസ ഡയലോഗുകളും കാഴ്ചവെച്ച് സ്ക്രീനിൽ തിളങ്ങുന്ന മോഹൻലാൽ സംവിധായകന്റെ മേലങ്കി അണിയുമ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്നറിയാനുള്ള ആകാംക്ഷ ആരാധകരിൽ പ്രകടമാണ്. അതേസമയം ബറോസിനൊപ്പം മറ്റൊരു സിനിമ കൂടി റിലീസിന് ഒരുങ്ങുന്നു എന്നാണ് വിവരം. ടൊവിനോ തോമസിന്റെ ബിഗ് ബജറ്റ് ത്രീ ഡി ചിത്രം അജയന്റെ രണ്ടാം മോഷണമാണ് ആ ചിത്രം. സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യുമെന്നാണ് ട്വിറ്ററിൽ പ്രചരിക്കുന്ന പ്രചാരണം. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഈ റിപ്പോർട്ടുകൾ പ്രകാരം ബറോസും അജയന്റെ രണ്ടാം മോഷണവും ഒരുമിച്ച് റിലീസ് ചെയ്യുകയാണെങ്കിൽ ഗംഭീര ക്ലാഷ് ആകും അന്നേ ദിവസം തിയേറ്ററിൽ നടക്കുക. അതുപോലെ തന്നെ അന്യഭാഷയിൽ നിന്നും വലിയ സിനിമകൾ കേരളത്തിലേക്കും എത്തുന്നുണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പോൾ ഏറ്റവും വലിയ ക്ലാഷ് ഓണത്തിന് കാണാമെന്നും പറയുന്നു. എന്നാൽ ഇതുവരെ ഡേറ്റ് ഉറപ്പിച്ചത് barroz മാത്രമേ ഉള്ളൂ. ബറോസിന്റെ റിലീസിനാണെങ്കിൽ ആരാധകർ വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയുമാണ്. ചിത്രത്തിന്റെ കൗണ്ട് ഡൗണും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി വെറും അറുപത്തഞ്ച് ദിവസവും ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മണിക്കൂറും എന്ന കൗണ്ട് ഡൗൺ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തിയത്. പ്രൊമോഷന്റെ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവർ മോഹൻലാലിനെയും ആശീർവാദിനെയും ആന്റണി പെരുമ്പാവൂരിനെയും ഒക്കെ ടാഗ് ചെയ്തുകൊണ്ട് എത്തുകയാണ്. ഇതുകൂടാതെ മറ്റൊരു ത്രീ ഡി ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കത്തനാർ എന്ന സിനിമയാണത്. കത്തനാറാണ് റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ത്രീ ഡി ചിത്രം. എന്നാൽ ഇതിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ റിലീസ് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല.